ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ മുസ്ലിം സ്ത്രീകളാണ് പല മേഖലകളിലും വല്ലാതെ വൈറലായി നിൽക്കുന്നത്. അതിനെ നല്ലതിനാണെങ്കിലും അവർ തന്നെ മെച്ചം, ചീത്തയ്ക്കാണെങ്കിലും അവർ തന്നെ മെച്ചം. ആ രൂപത്തിൽ കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഇൻഫ്ലുവൻസേഴ്സും പുരോഗതി, പുരോഗമനം, വിദ്യാഭ്യാസം, തൊഴിൽ, സ്വയം പര്യാപ്തത, വീട്ടിലെ പ്രസവം, അതിൻ്റെ പ്രൊമോഷൻ, അവാർഡ് എന്നുവേണ്ട സകലമാന വിഷയങ്ങളിലും മുസ്ലിം സ്ത്രീകൾ അവരുടെ കഴിവും മികവും നൈപുണ്യവും സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തതയും ഫിനാൻഷ്യൽ ഫ്രീഡവും വിദ്യാഭ്യാസ യോഗ്യതയും ഒക്കെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ തസ്ലീമയാണ് താരം നമ്മുടെ നാട്ടിലെ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തസ്ലീമ. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ രാജ്യാന്തര ബന്ധവും പുറത്തു വരികയാണിപ്പോൾ. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഒരാൾ കൂടി കസ്റ്റഡിയിലായി. നേരത്തെ അറസ്റ്റിലായ തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തനിക്ക് കഞ്ചാവ് കേസുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന നിലപാട് സ്വീകരിച്ച തസ്ലീമയുടെ ഭർത്താവാണ് കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ചത് എന്നാണ് എക്സൈസിന്റെ പുതിയ കണ്ടുപിടുത്തം. ചെന്നൈയിലെ എന്നൂറിൽ വെച്ചിട്ടാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. അതും തെളിവടക്കം തന്നെ. അന്വേഷണത്തിൽ സൽമാന് ചെന്നൈയിൽ മൊബൈൽ ഷോപ്പ് ഉണ്ടെന്നും ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി മലേഷ്യ അടക്കമുള്ള സ്ഥലങ്ങൾ സ്ഥിരം സന്ദർശിക്കാറുണ്ടെന്നും എക്സൈസ് കണ്ടെത്തി. ഇയാളാണ് ഹൈബ്രിഡ് കഞ്ചാവ് മലേഷ്യയിൽ നിന്ന് എത്തിച്ചത് എന്നാണ് എക്സൈസിന്റെ നിഗമനം. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് വിവരം. ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്ന് തസ്ലീമയും സഹായി കെ ഫിറോസും ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലാകുമ്പോൾ സുൽത്താനും രണ്ടു കുട്ടികളും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ എക്സൈസ് ചോദ്യം ചെയ്യലിന് ശേഷം സുൽത്താനെ വിട്ടയക്കുകയായിരുന്നു. തസ്ലീമയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഇയാളെ കുടുക്കിയത്. പിടികൂടിയ കഞ്ചാവ് വിൽപ്പനയ്ക്കായി തസ്ലീമയ്ക്ക് കൈമാറിയത് സുൽത്താനാണ് എന്നാണ് എക്സൈസ് പറയുന്നത്. ഈ മാസം ആദ്യമാണ് മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താന എന്ന ക്രിസ്റ്റീനയും കെ ഫിറോസ് എന്നയാളും പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ശ്രീനാഥ് ഭാസി അടക്കം സിനിമാ മേഖലയിലെ ചിലർക്ക് ലഹരി മരുന്ന് എത്തിച്ചിരുന്നു എന്ന് വിവരം ലഭിച്ചിരുന്നു. തസ്ലീമയുടെ ഫോണിൽ ഇതിന് തെളിവുണ്ടെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിൽ എത്തിച്ചത് സുൽത്താനാണ്. മലേഷ്യയിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് എത്തിക്കുന്നത്. കഞ്ചാവ് മൊത്ത വിൽപ്പനക്കാരിൽ പ്രധാനിയാണ് സുൽത്താൻ. തമിഴ്നാട് സ്വദേശിയായ സുൽത്താൻ കേരളത്തിൽ ഇടപാട് നടത്തിയത് തസ്ലീമ വഴിയാണ്. ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തസ്ലീമ രാജ്യാന്തര ലഹരിക്കടത്ത് സംഘത്തിന്റെ പ്രധാന കണ്ണിയാണ് എന്ന് excise deputy commissioner S Vinod Kumar പറഞ്ഞു.
ഇവർക്ക് സെക്സ് റാക്കറ്റുമായും ബന്ധമുള്ളതായി സംശയിക്കുന്നു. ആറ് ഭാഷ അറിയാവുന്ന തസ്ലീമ സിനിമാ തിരക്കഥാ പരിഭാഷകയും അഭിനേതാവുമാണ്. ഈ ബന്ധമുപയോഗിച്ച് സിനിമാ മേഖലയിലെ ചിലരുമായി ലഹരി ഇടപാടുകൾ നടത്തിയതായും ഇവർ മൊഴി നൽകി. യുവതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായും ബന്ധമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് യുവതി എറണാകുളത്ത് വിതരണം ചെയ്തിരുന്നു. ആലപ്പുഴയിലും വിതരണ സംവിധാനം ഉണ്ടാക്കിയതോടുകൂടി എക്സൈസിന്റെ പിടിവീഴുകയായിരുന്നു തസ്ലീമയ്ക്ക്. ഒരു മുഖ്യധാരാ ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ ശ്രീ കെന്നഡി കരിമ്പിൻകാല പറഞ്ഞു, ഇപ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടികൂടുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിം യുവാക്കളാണ് എന്ന്, അവരുടെ ഒപ്പം കാണുന്നതിൽ കൂടുതലും ക്രിസ്ത്യൻ ഹിന്ദു കുട്ടികളാണെന്ന്. അദ്ദേഹം പറഞ്ഞത് അല്പം ദേഷ്യത്തിലും ഉറച്ച ശബ്ദത്തിലുമായിരുന്നു പോലും. ഇത് പിന്നെ പഞ്ചസാരയിട്ട് സോപ്പിട്ട് പഞ്ചാരയടിച്ച് മേക്കപ്പിട്ട് പറയേണ്ടുന്ന വസ്തുതയാണോ? എന്തായിരുന്നാലും ഇത് കേട്ടിട്ട് കുരു പൊട്ടിയ സുഡാപ്പികളുടെ സ്വന്തം ജൂനിയർ ഉസ്താദ് അത് തെറ്റാണെന്നും പകരം പിടിക്കപ്പെടുന്നവരിൽ എല്ലാ മതവിഭാഗങ്ങളും ഉണ്ട് എന്നും ഉദാഹരണമായിട്ട് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒന്ന് രണ്ട് ക്രിസ്ത്യൻ ഹിന്ദു ആളുകളുടെ പേര് വിവരങ്ങളും പറയുകയുണ്ടായി. അതിനെ തുടർന്ന് കെന്നഡി വർഗീയത പറഞ്ഞു എന്നങ്ങ് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ വാസ്തവം പ്രതികളിൽ എല്ലാ മതക്കാരും വരാറുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ വാർത്തകൾ സ്ഥിരമായി കാണുന്ന ആളുകൾക്കറിയാം ആരാണ് ഇത്തരം കേസുകളിൽ കൂടുതൽ പിടിക്കപ്പെടുന്നതെന്ന്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ കണക്കുകൾ മാത്രം എടുത്താൽ എം ഡി എം എയും കഞ്ചാവും ഒക്കെ പിടികൂടുന്നത് മുഴുവനും ഒരു പ്രത്യേക മതവിഭാഗങ്ങളുടെ ഇടയിൽ മാത്രമാണ് എന്ന് മനസ്സിലാകും. നോമ്പ് കാലത്തെ മാത്രം എടുത്താൽ മതി. നോമ്പ് കാലത്ത് പോലും ഇതിന് യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോയിരുന്നു. യാതൊരു മടിയുമില്ല അവർക്ക് എന്ത് ചെയ്യാനും. ഇപ്പോ മാർച്ച് ഒന്നാം തീയതി പതിനൊന്നിന് പതിനൊന്ന് മണിക്ക് പിടിക്കപ്പെട്ടവർ ആരൊക്കെയായിരുന്നു എന്ന് നമുക്കറിയാം. ആഷിഖും ഇസ്മായിലും ഉൾപ്പെടെ ഒരു വിഭാഗം ആളുകൾ. മാർച്ച് രണ്ടാം തീയതി പത്തു മണിക്ക് പിടിക്കപ്പെട്ടത് തിരുവല്ലയിൽ നിന്ന് മുഹമ്മദ് ഷമീർ, പത്തു വയസ്സുകാരൻ. മകനെ ഉപയോഗിച്ച് എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്ന ഒരു പിതാവിന്റെ വാർത്ത കണ്ടിട്ടാണ് നമ്മൾ അന്ന് ഉണർന്നത്. മാർച്ച് ഒൻപതാം തീയതി പോലീസിനെ കണ്ടപ്പോൾ എം ഡി എം എ രണ്ട് പാക്കറ്റ് വിഴുങ്ങി ചത്തവന്റെ പേര് ഷാനിദ്. മാർച്ച് നാലാം തീയതി ഒമാനിൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് ആറ് കിലോ കൊണ്ടുവന്നവന്റെ പേര് ആഷിഖ്. മാർച്ച് ആറാം തീയതി അബ്ദുൽ ജലീൽ ഓട്ടോയിൽ എം ഡി എം എ കച്ചവടം നടത്തിയതിന്റെ പേരിൽ പിടിക്കപ്പെടുന്നു. എണ്ണി എണ്ണി പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട്. ഞാൻ പിന്നെ സൂചനകൾ മാത്രം നൽകുന്നേ ഉള്ളൂ. പിന്നെ മാർച്ചിൽ തന്നെ പിടിക്കപ്പെട്ട, മാർച്ച് ഒൻപതാം തീയതി പിടിക്കപ്പെട്ട സവാദ് ജംഷീർ റാസിഖ് കോഴിക്കോട് നിന്നാണ് എം ഡി എം എയുമായി പൊക്കിയത്. മാർച്ച് പത്താം തീയതി ദിൽദർ ഹുസൈൻ പേരാമംഗലം, അദ്ദേഹത്തിന്റെ കൂടെ പിടിക്കപ്പെട്ടതും സ്വന്തം സമുദായത്തിലെ ആളുകൾ തന്നെയാണ്. മാർച്ച് പത്താം തീയതി അബ്ദുൽ ഹാഫിസ്, സുൽത്താന, മോനിസ്റ്റ, കുറ്റം ലോക നായിക എന്ന ആദ്യ ഭാര്യയെ മയക്കുമരുന്ന് കുത്തിവെച്ചു കൊന്നു.
ഇനി അടുത്തത് മാർച്ച് തന്നെ പത്താം തീയതി മഹമ്മൂദ് വൈക്കം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ അന്യസംസ്ഥാന സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തയാണ് അന്ന് കേട്ടത്. മാർച്ച് ഏഴാം തീയതി അൻഷാദ് ചെറുതുരുത്തി പിടിച്ചത് കിലോ കണക്കിന് സാധനങ്ങളുമായിട്ട്. മാർച്ച് ഒൻപതാം തീയതി സഫ റഷീദ് ഷാസിയ രണ്ടുപേരെ പിടിക്കുന്നു. മാർച്ച് ഒൻപതാം തീയതി ജംഷീർ അലിയെ പിടിക്കുന്നു. മാർച്ച് എട്ടാം തീയതി എഴുപുന്ന സുബൈർ മൻസിലിൽ മുഹമ്മദ് ആസിഫിനെ പിടിക്കുന്നു. പെട്ടെന്ന് കണ്ട കുറച്ച് വാർത്തകൾ മാത്രമാണ്, ലിങ്കുകൾ ഉൾപ്പെടെ ഞാനിതിൻ്റെ ഫസ്റ്റ് കമന്റായി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വിസ്മയങ്ങളാണ്, ഇവരൊക്കെ പോരാളികളാണ്, ശരിയാണ്, നമ്മൾ സമ്മതിക്കുന്നു. ഇനിയും അന്വേഷിച്ചാൽ കൂടുതൽ ഞമ്മന്റെ ആളുകളിൽപ്പെട്ട പോരാളികളെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ജൂനിയർ ഉസ്താദ് ഇതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാ. എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും കരിപുരണ്ട ജന്മങ്ങൾ എങ്ങനെ വെളുക്കും? കൂടുതൽ മയക്കുമരുന്ന് ഇടപാട് നടത്തുന്നത് ആരാണ് എന്നും ആർക്കു വേണ്ടിയാണെന്നും പിടിക്കപ്പെടുന്നത് ആരെയാണെന്നും എത്ര കണ്ണടച്ചാലും ഒരു പച്ച യാഥാർത്ഥ്യമായിട്ട് കേരള സമൂഹത്തിന് മുമ്പിൽ അത് എഴുന്നേറ്റ് നിൽക്കുക തന്നെ ചെയ്യും. ജനം കണ്ടുകൊണ്ടിരിക്കുവാണ്. എന്നിട്ടും ഇപ്പോൾ കേരളത്തിൽ സത്യസന്ധമായി നോമ്പെടുക്കുന്നത് നമ്മുടെ ശശിയും ഗോപിയും ശിവനുമൊക്കെ മാത്രമാണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ വിചാരിക്കുന്നത്. ഏതാണ്ട് അത് ശരിയുമാണ്. കാരണം ഒന്നുമല്ലെങ്കിൽ അമുസ്ലിങ്ങൾ നോമ്പ് പിടിച്ചാൽ അവർക്ക് അയ്യോ അതിൻ്റെ പവിത്രതയെങ്കിലും കാത്തു സൂക്ഷിക്കണം എന്ന് തോന്നും. ഞമ്മൻ്റെ ആളുകളെക്കാൾ എത്രയോ ഭേദമാണ്. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വെറുതെ കൊണ്ടുപോകുന്നൊരു ദ്വാരമല്ലേ എന്ന് കരുതി കിലോ കണക്കിന് സ്വർണം അടിച്ചു കയറ്റി ഇവിടെ കൊണ്ടുവന്ന് മുക്കിപ്പിഴിഞ്ഞെടുക്കുന്ന ഹലാൽ ഗോൾഡുകാരേക്കാൾ എത്രയോ ഭേദമാണ് മുസ്ലിങ്ങളുടെ നോമ്പും നമസ്കാരവും എന്ന് തോന്നിപ്പോകുകയാണ്. നന്ദി.